വർഗീയവാദികളെ ഇടതുപക്ഷക്കാരായ ഞങ്ങൾ മനുഷ്യരായി കാണുന്നില്ല, ഞാനും കാണുന്നില്ല. മനുഷ്യത്വവും മാനവികതയും ഉയർത്തിപ്പിടിക്കുന്നവരെ മാത്രമേ ഞങ്ങൾ മനുഷ്യരായി കാണുന്നുള്ളൂ. അതുകൊണ്ട് മനുഷ്യരായ എല്ലാവരുടെയും വോട്ട് വേണം എന്ന് ഒരു ഇടതുപക്ഷക്കാരൻ പറഞ്ഞാൽ അത് വർഗീയവാദികൾ അല്ലാത്ത എല്ലാവരുടെയും എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ഇങ്ങനെ വ്യക്തമായും സ്പഷ്ടമായും m swaraj പറയുമ്പോൾ അതിനപ്പുറത്ത് പിന്നെ മറു ചോദ്യമില്ല. നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പറയാൻ കഴിയുമോ ഇത്രയും ആർജവത്തോടെ ഞങ്ങൾക്ക് ഈ നാട്ടിലെ വർഗീയവാദികളുടെ വോട്ട് വേണ്ടത്? സ്ഥാനാർത്ഥി പോട്ടെ, ഏതെങ്കിലും യു ഡി എഫ് നേതാവിന് കഴിയുമോ? യു ഡി എഫ് നേതാക്കളുടെ വാക്കിന്റെ വില നമ്മൾ തന്നെ ദിവസങ്ങൾക്ക് മുൻപ് കണ്ടതാണ്. ഒരാൾ പറയുന്നു അൻവറിനു നേരെ ഞങ്ങൾ വാതിലടച്ചു, അതിനി അടഞ്ഞ അധ്യായമാണെന്ന്. പറഞ്ഞു തീർന്ന് പകൽ അസ്തമിച്ചപ്പോഴേക്കും കൂട്ടത്തിലൊരുത്തൻ ഇരുട്ടുവഴിയെ ഒളിച്ചും പാത്തും അൻവറിന്റെ വീട്ടിൽ ചർച്ച നടത്താൻ പോയി. സംഗതി മാധ്യമങ്ങൾ പുറത്തുവിട്ടതോടെ പിന്നെ ഉളുപ്പില്ലാത്ത ന്യായീകരണങ്ങളായിരുന്നു നമ്മൾ കണ്ടത്. ഇതാണ് കോൺഗ്രസ്, അല്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ കോൺഗ്രസ്. അതുകൊണ്ടാണ് ഈ കോൺഗ്രസിന് വർഗീയതയുടെ എന്നല്ല ഒരു കാര്യത്തിലും കൃത്യമായ ഒരു നിലപാടെടുക്കാൻ കഴിയാത്തത്. കഴിഞ്ഞ ദിവസം യു ഡി എഫ് കൺവെൻഷനിൽ പ്രസംഗിക്കുമ്പോൾ A I C C secretary K C Venugopal പറഞ്ഞത് സാമൂഹ്യക്ഷേമ പെൻഷൻ സംസ്ഥാന സർക്കാർ കൊടുക്കുന്ന കൈക്കൂലിയാണെന്നാണ്. അതായത് പെൻഷൻ വാങ്ങിക്കുന്ന ജനങ്ങളുടെ മുഖത്ത് നോക്കി ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്നു നിങ്ങൾ വാങ്ങുന്നത് കൈക്കൂലിയാണെന്ന്. അപ്പോൾ ഇവിടുത്തെ സാധാരണക്കാരായ ആ പാവപ്പെട്ടവർ ആരായി? വേണുവിന്റെ ആ പരാമർശം യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ മാത്രം കുഴപ്പമല്ല, അത് കോൺഗ്രസിന്റെ മൊത്തം പ്രശ്നമാണ്. ഇന്ത്യയിൽ ആദ്യമായി കർഷക തൊഴിലാളികൾക്ക് കേരളത്തിൽ പെൻഷൻ അനുവദിക്കാൻ എൽ ഡി എഫ് സർക്കാർ തീരുമാനിച്ചപ്പോൾ അതിനെ നഖശിഖാന്തം എതിർത്തവരാണ് യു ഡി എഫുകാർ. പെൻഷൻ സംവിധാനം കർഷക തൊഴിലാളികളെ മടിയന്മാരാക്കുമെന്നും പണം ധൂർത്തടിച്ചു കളയുമെന്നും ഒക്കെയായിരുന്നു അന്ന് കോൺഗ്രസുകാർ പറഞ്ഞു നടന്നത്. പതിറ്റാണ്ടുകൾക്കിപ്പുറവും തൊഴിലാളികളോടുള്ള കോൺഗ്രസ് യു ഡി എഫ് നയങ്ങളിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നതാണ് വേണുഗോപാലിന്റെ പ്രസ്താവന തെളിയിക്കുന്നത്. ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോഴും അത് തിരുത്താൻ അദ്ദേഹം തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, പറഞ്ഞ കാര്യം ആവർത്തിക്കുകയാണ് ചെയ്തത്. ഒപ്പം തെരഞ്ഞെടുപ്പ് കാലത്ത് കൊടുത്തതിനെയാണ് താൻ ചോദ്യം ചെയ്തത് എന്നൊരു ന്യായവും. Oommen Chandy സർക്കാരിന്റെ കാലത്ത് പതിനെട്ട് മാസമാണ് പെൻഷൻ മുടങ്ങിയത്. അന്ന് വാതുറക്കാൻ പോലും തയ്യാറാകാതിരുന്നവരാണ് കോൺഗ്രസുകാർ. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ലൈഫ് മിഷൻ പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികൾ നിർത്തലാക്കുമെന്ന് പറഞ്ഞതും കോൺഗ്രസിലെ ഒരു മുതിർന്ന നേതാവാണ്. നിലമ്പൂർ ഇലക്ഷൻ പ്രചരണത്തിൽ പോലും രാഷ്ട്രീയം പറയാൻ മടിക്കുന്ന കോൺഗ്രസ് എൽ ഡി എഫ് സർക്കാർ നടത്തിയ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്കോ സംവാദങ്ങൾക്കോ തയ്യാറുമല്ല. അത്തരം ചർച്ചകൾ തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് അവർക്ക് ഉറച്ച ബോധ്യമുണ്ട്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജനങ്ങൾക്ക് മുന്നിൽ വികസനത്തിന്റെ നേട്ടങ്ങൾ എണ്ണി എണ്ണി പറയുമ്പോൾ ഒന്നും പറയാനില്ലാതെ നക്ഷത്രമെണ്ണിയിരിക്കേണ്ട അവസ്ഥയാണ് യു ഡി എഫിന്. ആ നിരാശയാണ് വെറും അപ്രസക്തമായ വിഷയങ്ങളിലേക്കും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിലേക്കും അവരെ നയിക്കുന്നത്.